സുരേഷ് ഏട്ടനെ കാണണോ?
കാണണം.
ആഗ്രഹമുണ്ടാ?
ആ.
സാറിന് ഹാപ്പി ബർത്ത്ഡേ.
സുരേഷ് സാറിന് happy birthday.
Happy birthday.
Suresh ഗോപിയുടെ വീട്ടിന്റെ അടുത്തുനിന്ന് വരുന്നതാണ് ഞാൻ.
സുരേഷ് ഏട്ടന്റെ വീട്ടിന്റെ അടുത്തുനിന്നാണ് വരുന്നത്?
ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടമാണ്.
ഈ വൃദ്ധസദനത്തിൽ സുരേഷ് സാർ വന്ന് എല്ലാവരെയും ഒന്ന് കാണണം.
ഭയങ്കര ഇഷ്ടമാണ്. എന്റെ വീട്ടിൽ ഫോട്ടോ വരെ വെച്ചിട്ടുണ്ട് സുരേഷ് സാറിന്റെ.
അല്ലേ?
സാർ ഇവിടെ വന്നൊന്ന് സാറിനെ ഒന്ന് കാണണം.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ആ ആഗ്രഹം.
മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറും കേന്ദ്രമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപിയുടെ 66-ാം പിറന്നാൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ All Kerala Suresh Gopi Fans and Welfare Association Attingal area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലവും സമൂഹത്തിന് നല്ലൊരു മാതൃക നൽകുന്ന തരത്തിലുമായിരുന്നു ആഘോഷിച്ചത്. ആറ്റിങ്ങൽ പൂവണത്തുമൂട് ഇളമ്പയിൽ വർഷങ്ങളായി നടത്തിവരുന്ന പൊന്നൂസ് വൃദ്ധസദനം ചാരിറ്റബിൾ സൊസൈറ്റിയിലെ പ്രിയപ്പെട്ട അച്ഛനമ്മമാർക്കൊപ്പമാണ് Suresh Gopi fans Attingal area committee superstar Suresh ഗോപിയുടെ 66-ാം പിറന്നാൾ ആഘോഷിച്ചത്. പ്രസിഡന്റ് സൈജുക്കുട്ടന്റെയും ട്രഷറർ ഷിജുവിന്റെയും ഫാൻസ് അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഈ പരിപാടി പൊന്നൂസ് വൃദ്ധസദനത്തിൽ സംഘടിപ്പിച്ചത്.
ഞാൻ All Kerala Suresh Gopi fans Attingal area കമ്മിറ്റിയുടെ ട്രഷറർ ഷിജു ആണ്. ഇദ്ദേഹം നമ്മളെ area president Saijukuttan, district committee president Nitin Robert. ഇന്ന് നമ്മുടെ സുരേഷ് ഏട്ടന്റെ 66-ാം പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ പൊന്നൂസ് എന്ന വൃദ്ധസദനത്തിലാണ് ആഘോഷിക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഇതേപോലെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇതേപോലെ ഈ അച്ഛനമ്മമാരോടൊപ്പം നമ്മൾ ആഘോഷിക്കുന്നത്. അത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാറുണ്ട്. അത്രയ്ക്ക് സന്തോഷമുണ്ട്. അതേപോലെ അടുത്ത വർഷവും അമ്മ പറഞ്ഞായിരുന്നു, അമ്മയുടെ കെട്ടിടം ഇവിടെ നിന്ന് പുതിയ കെട്ടിടത്തേക്ക് മാറുന്നു. കാരണം ഒരുപാട് സാഹചര്യക്കുറവും പൈസ പരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പുതിയ കെട്ടിടത്തിലേക്ക് അമ്മ മാറുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷവും നമ്മൾ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കണമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.
2024 ജൂൺ 23-ാം തീയതിയാണ് പൊന്നൂസ് വൃദ്ധസദനത്തിലെ അച്ഛനമ്മമാർക്കൊപ്പവും രക്ഷാധികാരികൾക്കൊപ്പവും കേക്ക് കട്ട് ചെയ്തും മധുരം പങ്കിട്ടുമാണ് മലയാളത്തിന്റെ റിയൽ സൂപ്പർ സ്റ്റാർ ശ്രീ സുരേഷ് ഗോപിക്ക് 66-ാം പിറന്നാൾ ആശംസകൾ ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ നേർന്നത്.
സുരേഷ് ഏട്ടന്റെ ബർത്ത്ഡേ ആയിട്ടനുബന്ധിച്ച് ഇന്നിപ്പോൾ ഈ ചെയ്ത പരിപാടി ഈ പൊന്നൂസ് വൃദ്ധസദനത്തിൽ നടത്താൻ പറ്റിയതിലും ഈ അച്ഛനമ്മമാർക്കൊപ്പം പങ്കുചേരാൻ പറ്റിയതിലും വലിയ സന്തോഷമുണ്ട്. ഇനിയും അതിന് സാധിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനി വരുന്ന ബർത്ത്ഡേകളായാലും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഓണമായാലും അങ്ങനെയുള്ള പരിപാടികളായാലും നിങ്ങൾക്കൊപ്പം ആഘോഷിക്കാൻ സാധിക്കട്ടെ, അതിനുള്ള അവസരം ഉണ്ടാവട്ടെ. അതുപോലെ ഇന്നത്തെ ഈ ദിവസം നിങ്ങൾക്കൊപ്പം ഈ കേക്ക് മുറിച്ച് ആഘോഷിക്കാനും പിന്നെ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പാട്ടുകളായാലും അല്ലെങ്കിൽ മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ് എന്തായാലും തന്നെ അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇനി വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരാൻ സാധിക്കട്ടെ. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സുരേഷ് ചേട്ടനെ നിങ്ങൾ മുന്നിൽ കൊണ്ടുവരാനും സാധിക്കട്ടെ. അതിന് പരമാവധി ഞങ്ങളുടെ ഈ ആറ്റിങ്ങൽ യൂണിറ്റ് ശ്രമിക്കും. അത് എന്തായാലും കൊണ്ടുവന്നിരിക്കും. ഒരു നോക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി അതിനൊരു അവസരം എന്തായാലും ഉണ്ടാക്കി തന്നിരിക്കും. ഇന്നിപ്പോൾ ഇവിടെ ഈ പരിപാടി അവതരിപ്പിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യം ഒരുക്കി തന്ന പൊന്നൂസിലെ ഈ അമ്മയ്ക്ക് ഞങ്ങളുടെ ആറ്റിങ്ങൽ യൂണിറ്റിൻ്റെ സന്തോഷമെന്ന് പറയാനതിന് വാക്കൊന്നുമില്ല. അത് നമ്മൾ നേരുന്നുകൊണ്ട് ഈ പരിപാടി നല്ലൊരു വിജയമാവട്ടെ, ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിയോടനുബന്ധിച്ച് ഇവിടുത്തെ ഈ പൊന്നൂസിലെ അമ്മയ്ക്ക് ഒരു മൊമൻറ്റോയും ഒരു പൊന്നാടയും കൊടുത്ത് ആദരിക്കുന്നുണ്ട്.
ഞാൻ പൊന്നൂസ് വൃദ്ധസദനത്തിലെ സെക്രട്ടറിയാണ്. ചന്ദ്രികകുമാരി എന്നാണ് എൻ്റെ പേര്. ഞാൻ 18 വർഷം കൊണ്ട് ഈ പൊന്നൂസ് വൃദ്ധസദനം നടത്തിക്കൊണ്ട് വരികയാണ്. ഈ 18 വർഷവും ഞാൻ വാടക കെട്ടിടത്തിലാണ് താമസിച്ചു കൊണ്ടുവരുന്നത്. എനിക്ക് അംഗീകാരം കിട്ടി 8 വർഷത്തേക്ക്. പക്ഷേ ഇനി കിട്ടണമെങ്കിൽ സ്വന്തമായിട്ട് വീടും പെരയിടവും ഇല്ലെങ്കിൽ എനിക്ക് അംഗീകാരം തരില്ല എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് എനിക്ക് ഒരു ആനുകൂല്യവും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ കടമായാലും ധനമായാലും ലോണെടുത്തും ഞങ്ങൾ 10 സെൻറ്റ് ഒരു പഴയ കെട്ടിടവും ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഈ മാസം തന്നെ എൻ്റെ മാതാപിതാക്കളെ കൊണ്ട് സന്ദർശിച്ച് കയറി താമസിക്കണമെന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
തുടർന്ന് പൊന്നൂസിലെ അച്ഛനമ്മമാർക്കായി മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിലെ പിന്നിട്ട വഴികൾ വീഡിയോയായി വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. പാട്ടുപാടിയും കഥകൾ പറഞ്ഞും നടന്ന ചടങ്ങിൽ ഉച്ചയോടെ പൊന്നൂസിലെ അച്ഛനമ്മമാർക്കായി മധുരമൂറുന്ന വിപുലമായ സദ്യയായിരുന്നു Suresh Gopi fans association Attingal area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്. അച്ഛനമ്മമാർക്ക് സ്നേഹമൂറുന്ന സദ്യ വിളമ്പിയും ഓർമ്മകളും സ്നേഹവും പങ്കുവച്ചായിരുന്നു മലയാളത്തിന്റെ റിയൽ സൂപ്പർ സ്റ്റാറും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ 66-ാം പിറന്നാൾ ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷമാക്കിയത്.
മലയാളത്തിന്റെ സ്വന്തം റിയൽ സൂപ്പർ സ്റ്റാറിന് Suresh Gopi fans association Attingal area കമ്മിറ്റിയുടെയും എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെയും സ്നേഹം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു.